ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരളത്തിലെ ജില്ലകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. എടുത്തിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും PYQs ആണ്. ഒരു 33 ചോദ്യങ്ങളാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ 33-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നുണ്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. കണ്ടൽക്കാടും കടൽ തീരവും. അയ്യോ, ആദ്യത്തെ ചോദ്യം ഇതല്ല കേട്ടോ. First question. Okay, first question ഇതാണ്. ഓക്കെ, പ്രതിമകളുടെ നഗരം എന്ന് വിശേഷണമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? പ്രതിമകളുടെ നഗരം എന്ന് വിശേഷണമുള്ള കേരളത്തിലെ ജില്ല തിരുവനന്തപുരമാണ്. Option C Thiruvananthapuram. അപ്പം ഞാൻ ഓപ്ഷൻസ് വായിക്കാറില്ല സാധാരണ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ കണ്ട ഉടനെ ഒന്നെങ്കിൽ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് മാത്രമുള്ള PDF ഞാൻ ടെലിഗ്രാം ചാനലിൽ ഇടാറുണ്ട്. അതിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിൽ ആൻസർ നോക്കിയാലും മതി. ഓക്കെ, അപ്പോൾ സ്പീഡിൽ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ട് പോവാണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ തെക്കേ അറ്റത്തെ നിയമസഭാ മണ്ഡലം. തെക്കേ അറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അതേതാണ്? നെയ്യാറ്റിൻകരയാണ്. Option B Neyyattinkara. ഇനി മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത് ഓപ്ഷൻ സി കഞ്ഞിക്കുഴിയാണ്. കുട്ടികൾക്ക് നമ്മളിങ്ങനെ എന്താണ് കഞ്ഞി വെച്ച് കൊടുക്കുന്നതൊക്കെ ആലോചിക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ കഞ്ഞി കൊടുക്കത്തില്ലേ? ഓക്കെ, കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹാർദ്ദ പഞ്ചായത്ത് കഞ്ഞിക്കുഴി. ഓക്കെ, നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരവേദിയായ സ്ഥലം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരവേദിയായ സ്ഥലം option C Venganoor. Option C Venganoor. ഇനി അഞ്ചാമത്തെ ചോദ്യം, Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. Option B Thiruvananthapuram. Okay, ഇനി ആറാമത്തെ ചോദ്യം, മൗണ്ടഡ് പോലീസിന്റെ ആസ്ഥാനം ഏതാണ്? മൗണ്ടഡ് പോലീസിന്റെ ആസ്ഥാനം അത് തൈക്കാടാണ് കേട്ടോ. Option A Thycaud. Okay, ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ്? ഏഴാമത്തെ ചോദ്യമാണ് ഇത്. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, അതും എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഔദ്യോഗിക ഭാഷാ നിയമനിർമ്മാണ കമ്മീഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഔദ്യോഗിക ഭാഷാ നിയമനിർമ്മാണ കമ്മീഷൻ അതും എവിടെ തന്നെയാണ്? തിരുവനന്തപുരത്താണ്. ഔദ്യോഗിക ഭാഷ നിയമനിർമ്മാണ കമ്മീഷൻ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. ഇപ്പൊ തന്നെ പഠിച്ചിട്ട് പോവാട്ടോ. ഒൻപതാമത്തെ ചോദ്യമാണ്, 2021 വായനാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമായി പ്രഖ്യാപിച്ച സ്ഥലം ഏതാണ്? കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമായി പ്രഖ്യാപിച്ച സ്ഥലം അതേതാണ്? അത് പെരുംകുളം ആണ്. Option D Perumkulam. Okay, ഇനി 10-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ല. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ സാക്ഷരതാ ജില്ല ചോദിച്ചാൽ അത് കൊല്ലമാണ്. Option B Kollam. Okay ആണോ? ഇനി 11-ാമത്തെ ചോദ്യം. ഇതിനൊന്നും കൂടുതലായിട്ട് പറയാനില്ല. പറയുവാണെങ്കിൽ ജില്ലകളെ കുറിച്ചൊക്കെ കൂടുതൽ പറയണം. അത് ഞാൻ മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ പറയാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് 11-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് പരപ്പാറിലാണ്. Option A Parappar. ഇനി 12-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആനകൾക്കായുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിൽ ആനകൾക്കായുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി പത്തനംതിട്ടയിലാണ്. അവിടെ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്, പോയിട്ട് കണ്ടിട്ടൊക്കെയുണ്ട്. അപ്പോൾ കേരളത്തിൽ ആനകൾക്കായുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ സി പത്തനംതിട്ട. ഇനി 13-ാമത്തെ ചോദ്യം, ശബരി ജലവൈദ്യുത പദ്ധതിയിലേക്ക്, 13-ാമത്തെ അല്ലേ? ഓക്കെ, ശബരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? പമ്പയും കക്കിയുമാണ്. അപ്പം ശബരി ജലവൈദ്യുത പദ്ധതിയിലേക്ക് വേണ്ട ജലം ഉപയോഗിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ പ്രധാന നദികളാണ് ചോദിച്ചിരിക്കുന്നത്. പമ്പയും കക്കിയുമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇനി 14-ാമത്തെ ചോദ്യം, നീലം പേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ല. നീലം പേരൂർ പടയണി ആഘോഷിച്ചു വരുന്ന ജില്ല അത് ആലപ്പുഴയാണ്. Option C Alappuzha. ഇനി 15-ാമത്തെ ചോദ്യം, കേരള കൃഷി വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന കീടനിരീക്ഷണ കേന്ദ്രം എന്താണ്? സംസ്ഥാന കീടനിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Option B Alappuzha. Okay, ഇനി 16-ാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ചിത്രമായ ഗജേന്ദ്രമോക്ഷം ചിത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത് എവിടെ? ഗജേന്ദ്രമോക്ഷം ചിത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളത് എവിടെയാണ്? അത് കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ഓപ്ഷൻ സി കൃഷ്ണപുരം കൊട്ടാരം. ഓക്കെ, 17-ാമത്തെ ചോദ്യം എത്തി. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശം. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശം നമുക്കറിയാം, അത് കുട്ടനാടാണ്. Option D Kuttanad.
ഓക്കെ, ഇനി 18-ാമത്തെ ജില്ല, സോറി, 18-ാമത്തെ ചോദ്യം. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ പെട്ടിമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പെട്ടിമുടി എവിടെയാണ്? അത് ഇടുക്കിയിലാണ്. Option C Idukki. ഇനി 19-ാമത്തെ ചോദ്യം, സെങ്കുളം ജലവൈദ്യുത പദ്ധതി ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? സെങ്കുളം ട്ടോ ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? അത് ഇടുക്കിയിലാണ്. Option B Idukki. Okay, ഇനി 20-ാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്. 20-ാമത്തെ ചോദ്യം, 1663 തിരുക്കൊച്ചി പിടിച്ചടക്കിയ വിദേശ ശക്തി ഏതാണ്? തിരുക്കൊച്ചി പിടിച്ചടക്കിയ വിദേശ ശക്തി ഡച്ചുകാരാണ്. ഓപ്ഷൻ ഡി ഡച്ചുകാർ. ഇനി 21-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടണങ്ങളുള്ള ജില്ല എറണാകുളം. Option C Ernakulam. Okay, ഇനി 22-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ വളർച്ചാ നിരക്കുള്ളത് അത് മലപ്പുറത്താണ്. Option D Malappuram. ഇനി 23-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. 23, കേരളത്തിൽ ആദ്യം നിപ്പ റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? കേരളത്തിൽ ആദ്യം നിപ്പ റിപ്പോർട്ട് ചെയ്തത് കോഴിക്കോടാണ്, പേരാമ്പ്രയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ജില്ല കോഴിക്കോടാണ്. ഓക്കെ, ഇനി 24-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. 24, Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. Option B Kozhikode. 25-ാമത്തെ ചോദ്യം, 2012 ഉരുൾപൊട്ടൽ ഉണ്ടായ പുല്ലൂരാംപാറ ഏത് ജില്ലയിലാണ്? പുല്ലൂരാംപാറ എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ, കോഴിക്കോട് ജില്ല. ഇനി 26-ാമത്തെ ചോദ്യം എത്തി. കേരളത്തിൽ ആദ്യമായി 100% വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്താണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി 100% വാക്സിനേഷൻ പൂർത്തിയാക്കിയ ഗോത്ര പഞ്ചായത്താണ് കണിയാമ്പറ്റ. Option A Kaniyampatta. ഇനി 27-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ solar and wind hybrid power plant, solar and wind hybrid power plant നിലവിൽ വന്നത് എവിടെയാണ്? അത് മേപ്പാടിയാണ്. Option C Meppadi. Okay, 28-ാമത്തെ ചോദ്യം എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ കുറുവ ദ്വീപ് വയനാട് ജില്ലയിലെ ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, കബനി നദിയിലാണ് എന്ത് ഈ കുറുവ ദ്വീപ് എന്ന് പറയുന്നത്.
Option C. ഇനി 29-ാമത്തെ ചോദ്യമാണ്. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. എവിടെയാണ്? വയനാട് ജില്ല. ഓക്കെ, ഇനി 30-ാമത്തെ ചോദ്യം. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏത് ഗുഹ? എടയ്ക്കൽ ഗുഹകൾ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? ഇതൊരു ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. അത് നവീന ശിലായുഗത്തിന്റെ അവശേഷിപ്പുകളാണ് എടയ്ക്കൽ ഗുഹ എന്ന് പറയുന്നത്, വയനാട് ജില്ലയിലെ. ഓക്കെ, ഇനി 31-ാമത്തെ ചോദ്യം. കണ്ടൽക്കാടും കടൽ തീരവും ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? അത് കണ്ണൂരാണ് അല്ലേ? Option C Kannur. കണ്ടൽക്കാടും കടൽ തീരമൊക്കെ ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരാണ്. ഇനി 32-ാമത്തെ ചോദ്യമാണ്. 32, കേരളത്തിലെ ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ചിറക്കലാണ്. Option C Chirakkal. Okay, കേരളത്തിലെ ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ചിറക്കലാണ്. 33-ാമത്തെ ചോദ്യം. 33. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എനിക്കറിയാം വേഗം പോയിട്ടുണ്ടെന്ന്, കാരണം ക്വസ്റ്റ്യൻ ആൻസറേ പറയാനുണ്ടായിരുന്നുള്ളൂ. മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഡീപ്പായിട്ട് പറയാം. നമുക്ക് അടുത്ത ടോപ്പിക്ക് കൂടി ചെയ്യാനുള്ളതാണ്. ഓക്കെ, കേന്ദ്ര സർക്കാരിൻ്റെ നിർമ്മൽ ഗ്രാമ പുരസ്കാരം നേടിയ ആദ്യ പഞ്ചായത്തായ പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല കണ്ടെത്തുക. ഓക്കെ, പീലിക്കോട് ഉൾപ്പെടുന്ന ജില്ല ഏതാണ്? അത് കാസർഗോഡാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഓക്കെ, അപ്പോൾ നമ്മൾ 33 PYQ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ഇതിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് അടുത്ത ടോപ്പിക്ക് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിക്ക് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് വീഡിയോസ് ചെയ്ത് വരുന്നത്. മാക്സിമം റിലേറ്റഡ് പോയിന്റ്സ് ഒക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് നോക്കുക കേട്ടോ. എല്ലാം ഓർഡറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. Thank you.